ഹലോ, ഇന്ന് എൻ്റെ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെ അമ്മ കോഴിക്കോട് നിന്ന് പാലക്കാടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് ഇതിന് കണവാന്നാട്ടോ പറയുക. അപ്പോൾ സാധാരണ നമ്മളിവിടെ അങ്ങനെ അത് വാങ്ങിക്കാറില്ല, കാരണം എനിക്കിത് ക്ലീൻ ചെയ്യാനോ ഉണ്ടാക്കാനോ ഒന്നും അറിയില്ല. അപ്പോൾ ഇന്ന് അമ്മ വന്നുകൊണ്ട് നമ്മളത് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ അമ്മേനെ കണ്ടാൽ എന്താണെന്ന് അറിയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ തളർവാദം വന്ന പോലെയാണ്. എൻ്റെ കൈക്കും കാലിനൊക്കെ ഒരു ശേഷിക്കുറവാണ്. അപ്പോഴേക്കും എനിക്ക് തളർച്ചയായി, റെസ്റ്റ് എടുക്കലായി, അങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിനടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ശക്തിൻ്റെ കൂടെ കളിക്കാൻ വരുന്നതാണ്. അപ്പോൾ അവരൊക്കെ വന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ഇതെന്താ മീനെന്നൊക്കെ. അങ്ങനെ നമ്മൾ കൂന്തലൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം കൂന്തലിന് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് ആദ്യം നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വറ്റി വന്ന കൂന്തളില്ലേ, അത് നമുക്ക് അതിലിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നത് നമ്മളെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൂടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ത് സാധനമാണെങ്കിലും ഒന്ന് വറുത്തൊക്കെ എടുത്ത് നമ്മളത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര രുചിയാണല്ലോ, അതിന് വേണ്ടി നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് 2-3 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് ഇട്ട് കൊടുത്താൽ സവാള വേഗം വഴന്ന് വരും. എല്ലാവർക്കും അറിയായിരിക്കും, ഇനി ആരെങ്കിലും ഒരാളെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി, കാരണം അതിനൊരു കുത്തലാണല്ലോ, അതുകൊണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളെ സുന്ദരി തക്കാളികളെയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. തക്കാളിക്ക് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് അതിലേക്ക് മസാലകളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂന്തളിൽ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എരിവിന് ആവശ്യമുള്ള കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം പൊടികളുടെ പച്ചമണക്ക് കുറച്ചൊക്കെ ഒന്ന് മാറണം. കാരണം മുളക് പൊടിക്ക് ചെറിയൊരു കുത്തൽ പോലെ ഉണ്ടാവുമല്ലോ. അതൊക്കെ മാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെന്താ പാക്കറ്റ് ചിക്കൻ മസാല ആയിട്ടോ എടുത്തത്, ഞാൻ കുപ്പിയിലൊന്നും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളെ കൂന്തലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. എൻ്റെ അമ്മ എനിക്കിപ്പം തന്നെ നാവിൽ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ അത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂന്തളായി ഉള്ളിൽ കിടന്നിങ്ങനെ മിക്സായി മിക്സായി വരണം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയൊരു തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മളെ കറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ സെർവ് ചെയ്യുന്നതായിരിക്കും നന്നായിട്ടിരിക്കുക. അപ്പോൾ നമ്മളെ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഭയങ്കര രസമുള്ളൊരു കൂന്തൽ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ്.